പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ SLC, PLUS TWO, PLUS വണ്ണൊക്കെ result ഉണ്ടാകുന്നതെന്ന് ആണെന്നുള്ളൊരു റിസൾട്ട് വരുന്നത് അല്ലെ പബ്ലിഷ് ചെയ്യുന്നതാണ് ധാരണ നമ്മൾ ഏകദേശമൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോഴേ നമ്മുടെ SLC കഴിഞ്ഞപ്പോൾ നമ്മുടെ PLUS ONE Admision ബന്ധപ്പെട്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പത്രസമ്മേളനം നടത്തിയ വാർത്തയൊക്കെ നമുക്ക് മാധ്യമങ്ങളിലും പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു. ആ വിവരം എല്ലാവരും അറിഞ്ഞോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയാണ് ടീച്ചർ ഈ വീഡിയോ ചെയ്യുന്നത്. കുറച്ച് പേർക്കൊന്നും തന്നെ അത് പത്രമൊന്നും നോക്കുന്ന ശീലങ്ങളില്ല. അപ്പോഴവർക്ക് ഈ മാധ്യമങ്ങളെയാണ് ഇപ്പോൾ അവർ ആശ്രയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വിവരങ്ങളത് കൈമാറാമെന്ന് വിചാരിച്ചു. ഏതിനും നമ്മുടെ റിസൾട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം നമ്മുടെ PLUS ONE ക്ലാസ് എന്നുള്ളത് ജൂൺ 14 മുതലാണ്. അതുപോലെ തന്നെ മെയ് 14 മുതൽ അപേക്ഷിക്കാം. മെയ് 20 ആണ് ലാസ്റ്റ് ഡേറ്റ്. അതുപോലെ മെയ് 24-ന് ട്രയൽ അലോട്ട്മെൻറ്റാണ്. ജൂൺ 2-ന് ആദ്യ അലോട്ട്മെൻറ്റുമാണ്. ജൂൺ 10-ന് രണ്ടാം അലോട്ട്മെൻറ്റും ജൂൺ 16-ന് മൂന്നാം അലോട്ട്മെൻറ്റും നടക്കും. ജൂലൈ 21-ന് പ്രവേശന നടപടികൾ പൂർത്തിയാക്കും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഇവിടെ പത്രത്തിൽ നമ്മൾ കാണുന്നത്. പിന്നെ അതുപോലെ PLUS ONE പ്രവേശനത്തിന് മാർജിനൽ സീറ്റ് വർധന അനുവദിക്കുമെന്ന് മന്ത്രിയുടെ പ്രഖ്യാപനത്തിലുണ്ടായിരുന്നു. PLUS ONE പ്രവേശനത്തിന് മാർജിനൽ സീറ്റ് വർധന അനുവദിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പത്രസമ്മേളനത്തിൽ അറിയിച്ചു. തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ സർക്കാർ സീറ്റുകൾ 30% മാർജിനൽ സീറ്റ് വർധന ഉണ്ടാകും. തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ എല്ലാ എയ്ഡഡ് സ്കൂളുകളിലും 20%-വും ആവശ്യപ്പെടുന്ന എയ്ഡഡ് സ്കൂളുകൾക്ക് 10% സീറ്റ് വർധന, മാർജിനൽ സീറ്റ് വർധന അനുവദിക്കുമെന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതുപോലെ കൊല്ലം, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ എല്ലാ സർക്കാർ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ, ചേർത്തല താലൂക്കുകളിലെ എല്ലാ സർക്കാർ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലും 20% മാർജിനൽ സീറ്റ് വർദ്ധിപ്പിക്കും. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ സീറ്റ് വർധന ഉണ്ടാകില്ല. മുൻ വർഷങ്ങൾ അനുവദിച്ച താൽക്കാലിക ബാച്ചുകൾ അവിടെ തുടരുന്നതാണ്. ഉപരിപഠനത്തിന് അർഹത നേടിയ വിദ്യാർത്ഥികൾക്കെല്ലാം പ്രവേശനം ഉറപ്പാക്കുമെന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. മാർജിനൽ സീറ്റ് വർദ്ധിപ്പിക്കുന്നതിലൂടെ 64,010-ഉം താൽക്കാലിക ബാച്ചിലൂടെ 17,290-ഉം ഉൾപ്പെടെ 4,41,887 വിദ്യാർത്ഥികൾ PLUS ONE പ്രവേശനം നേടാം എന്നറിയിച്ചിട്ടുണ്ട്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ 33,030 സീറ്റുണ്ട്. ITIയിൽ 61,429-ഉം പോളിടെക്നിക്കിൽ 9,900 സീറ്റുമുണ്ട്. രണ്ടാം വർഷ ഹയർ സെക്കൻഡറി ഫലം മെയ് 21-ന് പ്രഖ്യാപിക്കും. സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ 210 നൈപുണ്യ പരിശീലന കേന്ദ്രങ്ങൾ ആരംഭിക്കുമെന്നും മെയ് 8 മുതൽ അപേക്ഷാ ഫാറം നൽകുമെന്നും ഇവിടെ നമുക്ക് പത്രസമ്മേളനത്തിൽ മന്ത്രി അറിയിച്ചിരുന്നു. അപ്പോഴേ ഏതിനും നമുക്ക് മെയ് 14 മുതലാണ്. ഒന്നുകൂടെ ടീച്ചറുടെ പ്രധാനപ്പെട്ട അറിയിപ്പ് പറയാം. മെയ് 14 മുതൽ അപേക്ഷിച്ച് തുടങ്ങാം. ജൂൺ 14 മുതലാണ് PLUS ONE ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. പ്രവേശനത്തിന് മെയ് 14 മുതൽ ഓൺലൈനായി അപേക്ഷിക്കാം. അവസാന തീയതി 20ആണ്. മെയ് 24-ന് ട്രയൽ അലോട്ട്മെൻറ്റും ജൂൺ 2-ന് ആദ്യ അലോട്ട്മെൻറ്റും ജൂൺ 10-ന് രണ്ടാം അലോട്ട്മെൻറ്റും ജൂൺ 16-ന് മൂന്നാം അലോട്ട്മെൻറ്റും നടക്കും.
ജൂലൈ 23-ന് പ്രവേശന നടപടികൾ, ജൂലൈ 23-നാണ് പ്രവേശന നടപടികൾ പൂർത്തിയാകുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയും അറിവ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. റിസൾട്ടൊക്കെ വരുന്ന സമയത്തിന് നിങ്ങൾ അതിനാവശ്യമായ നടപടികൾ പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയൊക്കെ മനസ്സിലാക്കി കൃത്യസമയത്ത് അതിനൊക്കെ അപേക്ഷകൾ കൊടുക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുക. അതുപോലെ റിവാലുവേഷനൊക്കെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൃത്യമായ ഡേറ്റ് ഉണ്ടാകും. സേ പരീക്ഷയ്ക്ക് പ്രത്യേകിച്ച് ഡേറ്റ് ഉണ്ട്. അതെല്ലാം തന്നെ മനസ്സിലാക്കി നിങ്ങൾ ശ്രദ്ധയോടെ അതൊക്കെ കൈകാര്യം ചെയ്യുക. PLUS ONE Admision കൊടുക്കുമ്പോൾ നല്ല ശ്രദ്ധയോടുകൂടിയാണ് നമുക്ക് കൊടുക്കേണ്ടത്. നമുക്കെല്ലാം അറിയാം. നമ്മൾ തനിച്ച് കൈകാര്യം ചെയ്യാതെ ഏറ്റവും വേണ്ടപ്പെട്ട അധ്യാപകരോ അക്ഷയ സെൻ്ററൊക്കെ ബന്ധിപ്പിച്ച് ചെയ്യുന്നതാണ് നമുക്കൊരു മനസ്സമാധാനം. അല്ലെങ്കിൽ നമ്മൾ ചെയ്തത് ശരിയാണോ എന്നൊക്കെ ഒരു ആശങ്ക നമുക്കെപ്പോഴും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും PLUS ONE Admision തന്നെ വളരെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലും ആഗ്രഹിക്കുന്ന സ്കൂളുകളിൽ തന്നെ കിട്ടട്ടെ എന്ന് ആശംസയോടെ നിർത്തുകയാണ്. വീണ്ടും കാണാം. ബായ്.